ആ കന്നിമൂലയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കാറുണ്ട്. അവിടെ ഹൈറ്റ് കുറയരുതെന്നും പറയും ആ റൂഫൊക്കെ.
ഉം ഉം. ഉം ഉം. ഉം.
അപ്പോൾ ഈശാന കോണ് വല്ലാതെ പൊങ്ങിയിട്ടും കന്നിമൂല താഴ്ന്നിട്ടാണെങ്കിൽ കുറച്ചധികം ധനപരമായിട്ടുള്ള വ്യയം കൂടുതൽ വരുന്ന പറയുക. എല്ലാ പൂജകളിലും ദേവന്മാരെ ആവാഹിയും, അത് കഴിഞ്ഞ് പറഞ്ഞേക്കും, ഉദ്വസിക്കും. ഈ വാസ്തുബലിയിൽ ആവാഹിക്കലേ ഉള്ളൂ, പറഞ്ഞേക്കലില്ല.
ഉം. ഇല്ല. ആ ആ.
എന്നിട്ട് ഈ പ്രൊജക്റ്റ്, ഇപ്പോൾ ഈ ഗൃഹം അല്ലെങ്കിൽ കമ്പനി നിലനിൽക്കുന്നിടത്തോളം കാലം എല്ലാ മുറിയും ഒരേ അളവല്ലെങ്കിൽ കുറച്ച് കൂടുതൽ അളവുള്ളത് കൊടുക്കേണ്ടത് ആ ഭാഗത്താണ്.
ഉം ഉം.
അതിന് പ്രാധാന്യം കൊടുക്കാറുണ്ട്.
ഉം ഉം.
ഇനിയിപ്പോൾ തെക്കിനെയാണെങ്കിലും പടിഞ്ഞാറ്റിനെയാണെങ്കിലും
കൃഷ്ണദാസ് സർ, നമസ്തേ. കന്നിമൂല ഒഴിച്ചിടരുതെന്ന് പറയും വാസ്തുശാസ്ത്രത്തിൽ. ഈ കന്നിമൂലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ കന്നിമൂല വാസ്തുപുരുഷൻ്റെ പാദം എന്ന് പറയും.
ഉം.
അവിടുന്ന് ഇങ്ങനെ കാലിങ്ങനെ കുട്ടി വെച്ചിട്ട് ഒരു പ്രത്യേക രീതിയിൽ കിടക്കുന്ന നിലയിലാണ് വാസ്തുപുരുഷനെ പറയുക. ശിരസ് ഈശാന കോണിലേക്കും ആയിട്ട് അങ്ങനെയാണ് വരിക.
ഉം ഉം.
ശരിക്ക് ഭൂമിയുടെ ലെവലിലാണെങ്കിലും അതെ, ഭാരം കൂടുതൽ വേണ്ട ഭാഗമാണ് കന്നിമൂല.
കന്നിമൂല.
തന്നെയുമല്ല, നമ്മൾ കിഴക്ക് അഭിമുഖമായിട്ടൊരു പുരുഷൻ നിൽക്കുകയാണെങ്കിൽ, അങ്ങനെയാണ് പറയുക ശാസ്ത്രം, കിഴക്ക് അഭിമുഖമായിട്ടൊരു പുരുഷൻ നിൽക്കുമ്പോൾ ഇടത്തെ പാദം പോലെയാണ് ഭൂമിയെങ്കിൽ അവിടെ 1000 വർഷം ശ്രേയസ് ഉണ്ടാവുന്നതാണ്.
ഉം ഉം. ഉം ഉം. ഉവ്വ്.
അതെ, സ്വതസിദ്ധമായിട്ട് അങ്ങനെ ഉണ്ടാവുന്ന പറയുക.
ഉം.
അതല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം.
ഉം ഉം. അതെങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക?
അത് നമ്മളെ കോമ്പൗണ്ട് എത്ര വെച്ചാൽ ഒരു 10 ഏക്കർ ഇന്ന കാലത്ത് ഇപ്പോൾ അങ്ങനെയുള്ള സ്ഥലം കുറവാണ്.
ഉം.
ഒരു 10 സെൻറ്റോ 5 സെൻറ്റോ എത്ര ഉള്ളു വെച്ചാൽ അതിനെ അങ്ങോട്ട് കോമ്പൗണ്ട് ചെയ്തിട്ട് അതിന് യോജിക്കുന്ന നിലയിൽ ഫില്ല് ചെയ്ത് ശരിയാക്കിയെടുക്കാം.
ഉം ഉം.
അങ്ങനെ ഒരു വഴിയുണ്ട്.
അപ്പൊ ഈ കന്നിമൂലയിൽ നമുക്ക് എന്തൊക്കെ എല്ലാ സാധനങ്ങളൊന്നും കൊണ്ട് വെക്കാനും പറ്റില്ലല്ലോ.
കന്നിമൂല ശരിക്കും ഉപാസനാസ്ഥാനമായതുകൊണ്ട്
ഉം.
ദേവ ആരാധനയ്ക്കുള്ള സമ്പ്രദായങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്.
ഉം.
പിന്നെ ബെഡ്റൂമാവും മാസ്റ്റർ ബെഡ്റൂം അവിടെ ചെയ്യാറുണ്ട് കന്നിമൂലയ്ക്ക്.
ഉം ഉം.
അത് ഇത്തിരി അളവ് കൂടിയത്, എല്ലാ മുറിയും ഒരേ അളവല്ലെങ്കിൽ കുറച്ച് കൂടുതൽ അളവുള്ളത് കൊടുക്കേണ്ടത് ആ ഭാഗത്താണ്.
ഉവ്വ്. ഉം.
അതിന് പ്രാധാന്യം കൊടുക്കാറുണ്ട്.
ഉം ഉം.
ഇനിയിപ്പോൾ തെക്കിനെയാണെങ്കിലും പടിഞ്ഞാറ്റിനെയാണെങ്കിലും ആ കന്നിമൂലയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കാറുണ്ട്. അവിടെ ഹൈറ്റ് കുറയരുതെന്നും പറയും ആ റൂഫൊക്കെ.
ഉം ഉം. ഉം ഉം. ഉം.
അപ്പോൾ ഈശാന കോണ് വല്ലാതെ പൊങ്ങിയിട്ടും കന്നിമൂല താഴ്ന്നിട്ടാണെങ്കിൽ കുറച്ചധികം ധനപരമായിട്ടുള്ള വ്യയം കൂടുതൽ വരുന്ന പറയുക,
ഉം ഉം. ചെലവുകൾ കൂടുതൽ വരും.
ചിലവുകൾ കൂടുതലായിട്ട് വരും എന്നൊക്കെ പറയും.
ഉം ഉം. ഉവ്വ്. അപ്പൊ ഈ കന്നിമൂലയിൽ നമ്മൾ ഭാരം കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ.
അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് പ്ലാൻ ചെയ്യുക.
അപ്പൊ നമ്മൾ എന്താ വൃക്ഷങ്ങൾ വെച്ചിട്ടാണോ?
ആ വൃക്ഷങ്ങൾ വയ്ക്കാം.
ആ ആ.
വൃക്ഷങ്ങൾ എങ്ങനെയാ വെച്ചാൽ ഐശ്വര്യം കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ്. സ്വതസിദ്ധമായിട്ട് പഴയ പറമ്പിലൊക്കെ ധാരാളം മരങ്ങളുണ്ടാവും, അപ്പോൾ അങ്ങനെ ഇല്ലല്ലോ.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ തെക്ക് ഭാഗത്ത് പുളി വയ്ക്കാം.
ഉം ഉം.
യമനാണ്, വൃക്ഷങ്ങളിൽ യമനാണ് പുളി, കരുത്തുള്ള വൃക്ഷമാണ്.
ഉം ഉം. ഉവ്വ്.
വടക്ക് ഭാഗത്ത് നല്ല മാവ് വയ്ക്കാം, കിഴക്ക് ഭാഗത്ത് പ്ലാവ് വയ്ക്കാം.
ഉം.
പിന്നെ തെങ്ങ്, കമുക് ഇതൊക്കെ മംഗളവൃക്ഷങ്ങളാണ്, അതെല്ലാം അവിടെ ആവാം.
ഉം ഉം. ഉം ഉം.
അങ്ങനെ ചെയ്യാം.
ഉവ്വ്.
പിന്നെ ജലസ്ഥാനത്ത് എന്ന് വെച്ചാൽ ഒരു മകരം കുംഭം അങ്ങനെ ഒരു രാശി കണക്കാക്കിയിട്ടൊക്കെ നമ്മൾ പിന്നെ അക്വേറിയം പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും താമരക്കുളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അതിന് അതേ പുറത്ത്.
ഉം ഉം. ഇത് വീടിന്റെ പുറത്തല്ലേ? ഉം ഉം.
അകത്താണെങ്കിൽ നമുക്ക് അക്വേറിയം വയ്ക്കാം, പുറത്താണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി ചെയ്യാം.
ഉം ഉം. ചെറിയ കുളം പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി. ആ.
അത്
പിന്നെ ഈ വാസ്തുബലികളെ പറ്റി നമ്മൾ പറയുമ്പോൾ വാസ്തുബലി നമ്മൾ എന്തിനാണ് ചെയ്യേണ്ടത്?
വാസ്തുബലി ശരിക്ക് വേണം, വാസ്തുബലി ശരിക്ക് വേണമെന്നാണ് പറയുക.
ആ.
എന്താ കാരണം വെച്ചാൽ
ആ.
ബ്രഹ്മദേവൻ സൃഷ്ടിയുടെ ആൾ അദ്ദേഹമാണല്ലോ.
ഉം.
84 ലക്ഷം തരം ജീവന്മാർ പറയും.
ഉം. ഉം.
84 ലക്ഷം ജീവന്മാർ.
ഉം. ഉം.
അതിൽ അവസാനത്തേതെന്നാ പറയുക മനുഷ്യനെ പറ്റി പറയുമ്പോൾ.
ഉവ്വ്.
ഒരു മനുഷ്യാലയം നിർമ്മിക്കുമ്പോൾ ഇപ്പോൾ അങ്ങ് തന്നെ ഒരു വീട് വയ്ക്കണമെന്ന് വിചാരിച്ചോളൂ.
ഉം.
അങ്ങ് ഉടമസ്ഥയാണ്, അങ്ങ് ഏൽപ്പിച്ചു, ആരെങ്കിലും ഏൽപ്പിച്ചു, അങ്ങേക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണേ.
ഉം.
അപ്പോൾ ചെയ്യുമ്പോൾ വാനം കയറുന്നു, സർഫസ് ക്ലീൻ ചെയ്യുന്നു, അങ്ങനെ പല പണികളും വരുമല്ലോ.
ഉം.
അങ്ങനെ വരുമ്പോൾ എറുമ്പ്, ചെതൽ, ചെറിയ കരിക്കുന്നൻ, കുഞ്ഞു തവള മുതൽ കൊണ്ട് അനേകം ജീവന്മാർ മരിക്കാനിട വരും.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കും കൂടി അവകാശപ്പെട്ടാണ് ഭൂമി.
ഭൂമി. അതെ.
അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു പിന്നെ നിര്യാണത്തിൻ്റേതായിട്ടുള്ള ദോഷങ്ങളൊക്കെ ഉടമസ്ഥൻ എന്നുള്ള നിലയിൽ നമ്മളെ ബാധിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ഗൃഹനിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോഴ്സ് ഞാൻ പറയാം.
ഉം.
അപ്പോൾ ഇന്നിപ്പോൾ 10-ാം തീയതി എന്ന് വെച്ചോളൂ.
ഉം.
10-ാം തീയതി ഹൗസ് ഫാമിംഗ് ആണെങ്കിൽ 9-ാം തീയതി തിരുമേനിമാർ എന്ന് വെച്ചാൽ കർമ്മം അറിയുന്ന ആളുകളെ വിളിച്ചിട്ട് ശുദ്ധി ചെയ്തിട്ട് ഭഗവത് സേവ ചെയ്യും.
ഉം. ഉം.
അത് ശക്തിയാണ്, ശക്തി ആവാഹിക്കുന്ന രീതിയാണ്.
ഉം. ഉവ്വ്.
എന്നിട്ട് രാത്രി 9 മണിക്ക് മേലേക്കേ തുടങ്ങുള്ളൂ.
ഉം.
ഒരു 3 നാഴി പിന്നെ പച്ചരിയുടെ ചോറൊക്കെ ഉണ്ടാക്കി ഹവീസൊക്കെ ഉണ്ടാക്കി താമരപുഷ്പങ്ങളൊക്കെ വേണം. ബ്രഹ്മാവിനെ ആവാഹിച്ച് പൂജിക്കും 64 കള്ളി വെച്ചിട്ട്.
ഉം. ഉം. ഉം.
അതാണ് വാസ്തുബലി.
ഉം.
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ പൂജകളിലും ദേവന്മാരെ ആവാഹിക്കും, അത് കഴിഞ്ഞ് പറഞ്ഞേക്കും, ഉദ്വസിക്കും. ഈ വാസ്തുബലിയിൽ ആവാഹിക്കലേ ഉള്ളൂ, പറഞ്ഞേക്കലില്ല.
ഉം. ഇല്ല. ആ.
എന്നിട്ട് ഈ പ്രൊജക്റ്റ്, ഇപ്പോൾ ഈ ഗൃഹം അല്ലെങ്കിൽ കമ്പനി നിലനിൽക്കുന്നിടത്തോളം കാലം അങ്ങയുടെ സാന്നിധ്യ അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചിട്ട് മന്ത്രം കൊണ്ട് ബന്ധിച്ച് നിർത്തുന്ന രീതി, അതാണ് വാസ്തുബലി.
ഉം. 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 ഉം.
അപ്പോൾ ബ്രഹ്മാവിനെ ആവാഹിക്കുമ്പോഴുള്ളൊരു ഗുണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളിലെ 84 ലക്ഷം ജീവന്മാരുടെയും ആ സാന്നിധ്യം അവിടെ വന്നു.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അറിയാതെ ആണെങ്കിൽ പോലും നമ്മൾ ചെയ്തിട്ടുള്ള വധദുരിതം അതിലില്ല.
അതായത് ഈ കുട്ടി കുട്ടി ജീവജാലങ്ങളെയൊക്കെ കൊന്നതിനുള്ള ഉം.
അതെ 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 അതെ, ആ വധദുരിതം അതിൽ തീർന്നു പോകും.
തീർന്നു പോകും. ഉം.
പിന്നെ ഒരു കാര്യം കൂടി, രാവിലെ നമ്മൾ ഗണപതി ഹോമം കൂടിയിട്ട്, കാരണം ദേവന്മാരുടെ പ്രധാനമാണല്ലോ, അതാണ് അതിൻ്റെ ഒരു കോഴ്സ്.
ഉം. ഉം. അതെ. ഉം. ഉം.
ഇതിനകം വേണമെങ്കിൽ നമ്മൾക്ക് ദേഹത്തെ രക്ഷ ചില ആളുകൾ ചെയ്യാറുണ്ടല്ലോ, അതുപോലെ അതിന് പ്രതീകമായിട്ട് പഞ്ചശിരസ് വയ്ക്കും.
ഉം. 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 ഉം.
പിന്നെ ആമ, ആന മുതലായിട്ടുള്ള വരാഹം മുതലായിട്ടുള്ള സിംഹം, കൂർമ്മം, അങ്ങനെ 5 മൃഗങ്ങളുടെ ശിരസ് ഇന്ന പൊസിഷനിൽ വരാൻ നിയമമുണ്ട്. അതൊരു വേറെ വിഷയമാണ്.
ഉം. ഉം.
അപ്പോൾ അത് സ്ഥാപിക്കുക. അത് ചെമ്പിൻ്റെ ആവരണത്തിനകത്ത് വെച്ചിട്ടാണ്.
ഉം. ഉം.
ചെമ്പെന്താ വെച്ചാൽ അശുദ്ധി അകത്തേക്ക് കടത്താത്തത്, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സാധനമാണ്.
ഉവ്വ്. ഉം. ഉം. ഉം.
എന്നിട്ട് എട്ടെങ്കിലും താഴെ എന്നൊക്കെ പറയും. അതിനെ ഗോമയ ശുദ്ധി ചെയ്ത് പഞ്ചഗവ്യം ഉണ്ടാക്കി വിഷ്ണുവിനെ പൂജിച്ച് വിഷ്ണുവിനെ ആവാഹിച്ച് സ്ഥാപിക്കും.
ഉം. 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 ഉം.
അതൊരു രക്ഷയാണ്.
ഉവ്വ്.
ഒരു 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 വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു കമ്പനിയിലേക്ക് ഒരു തവണ വാസ്തുബലി ചെയ്താൽ മതി.
ഉം. ഉം.
ക്ഷേത്രങ്ങളിൽ അത് എല്ലാ വർഷവും ചെയ്യും.
എല്ലാ വർഷവും ചെയ്യണം. വീട്ടിലേക്ക്, അതായത് ആ വീട് വെക്കുന്ന സമയത്ത് ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് കയറി താമസിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെയ്യണം.
അല്ല, ഹൗസ് വാമിങ്ങിൻ്റെ മുമ്പാണ്. അതെ, അത് മാത്രമല്ല, അങ്ങനെ വാസ്തുബലി ചെയ്യുന്നതിന് മുമ്പ് പ്രധാന തച്ചൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് കോൺട്രാക്ടർ, ആദ്യകാലത്താണെങ്കിൽ മുത്താശ്ശേരി സ്ഥപതി, അവരെ വിളിച്ച് ആദരിച്ച് അവരുടെ കയ്യിൽ നിന്ന് അനുഗ്രഹത്തോടുകൂടി താക്കോല് വാങ്ങണം.
ഉം. ഉം ഉം. ഉം. ഉം ഉം ഉം.
അങ്ങനെ അപ്പോഴേ അത് അനുവാദമാവുള്ളൂ.
ഉവ്വ്. ഉം. ഉവ്വ്.
അങ്ങനെ ഒരു നിയമമുണ്ട്.
ഉം ഉം ഉം.
എല്ലാത്തിൻ്റെയും കാര്യം എന്ന് പറഞ്ഞാൽ, പിന്നിലത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അനുഗ്രഹവും പ്രാർത്ഥനയും തന്നെയാണ്.
ഉം. അത് ഈശ്വരാനുഗ്രഹം.
ഈശ്വരാനുഗ്രഹവും വ്യക്തികളിലൂടെയും വരുമല്ലോ.
ഉം ഉം.
കാരണം ഇവർ കണക്ക്, കാരണം കണക്ക് വലിയൊരു വിഷയമാണല്ലോ.
ഉവ്വ് ഉവ്വ്.
കാരണം ഒരു വ്യക്തിക്ക് യോജിച്ച തരത്തിലുള്ള കണക്കുകൾ ഉണ്ടാക്കി ചെയ്യുമ്പോൾ അതൊരു സൃഷ്ടിയുടെ ഭാഗം തന്നെയാണല്ലോ.
ഉം ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവരുടെ അനുഗ്രഹവും കൂടി വേണം. ഒരു
പണ്ടൊക്കെ ഇതുപോലെ സിനിമകളിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്. നമ്മളിപ്പോ ഒരു മരം മുറിക്കുമ്പോൾ പോലും മരത്തോട് അനുവാദം ചോദിച്ചിട്ട് മുറിക്കുന്ന ഒരു രീതി.
ആ അതെ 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 തീർച്ചയായിട്ടും.
ഉം. അത് ഈ വാസ്തുശാസ്ത്രത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു രീതിയാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും. കാരണം സ്ഥാവര വസ്തുക്കൾ, ജംഗമ വസ്തുക്കൾ, ഇങ്ങനെയുള്ള അനേകം സൃഷ്ടികളുണ്ട്.
ഉം.
പിശാചുക്കൾ, പിന്നെ പിതൃക്കൾ, ഗന്ധർവന്മാർ, അങ്ങനെ 10 വിധം സൃഷ്ടികളാണ് പറയുക. മഹത്വത്വം, അഹങ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തന്മാത്രകൾ, അങ്ങനെ സൃഷ്ടികൾക്കൊരു ക്രമമുണ്ട്.
ഉം ഉം.
അതിൽപ്പെട്ടതാണ് ഈ സ്ഥാവരങ്ങളൊക്കെ. ഇത്
ഇന്നൊന്നും അങ്ങനെയൊന്നും ചെയ്യാറില്ലാന്ന് തോന്നുന്നു.
ചെയ്യുന്നവരുണ്ട്, ഇല്ലായില്ല.
ഉണ്ട്. ആ ആ. ഉം ഉം ഉം.
കാരണം നമ്മളൊരു നോട്ടീസ് കൊടുക്കാമെന്നൊരു നിയമമുണ്ടല്ലോ, അതേമാതിരിയാണ് മിനിമം ഇപ്പോൾ മറ്റന്നാൾ മുറിക്കുകയാണെങ്കിൽ ഇന്ന് ചെന്നിട്ട് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് അതിൽ താമസിക്കുന്ന ജീവന്മാരൊക്കെ ഒന്ന് മാറണം, ഞാൻ ഇങ്ങനെ ഒരു വേറൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഞാനത് മുറിച്ചെടുക്കുകയാണ് എന്നൊരു അനുവാദം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് മാറും.
ഉം. ഉം ഉം. ഉം ഉം ഉം.
എന്നിട്ട് എടുക്കാം, എന്നാലേ അനുഗ്രഹം ഉണ്ടാവുള്ളൂ.
ഉം ഉം.
അത് ആലോചിച്ചാലറിയാം. പഴയ കാലത്തൊക്കെ ഈ പട്ടയും മുളയൊക്കെ വെട്ടുന്ന സമയത്തെ പുര കെട്ടി മേയാനൊക്കെ ആയിട്ട് ഈ ഉമിനാളുകളൊക്കെ നോക്കിയിട്ട് ചെയ്യും. അതല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരുതരം ഉറക്കുത്തന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ പൊടി പൊടി പോകും, ബലമില്ലാതെ പോകും.
ഉം. ആ, ഉവ്വ് ഉവ്വ്. ആ. ആ ആ.
അങ്ങനെ അതൊക്കെ ഘടിപ്പിച്ചിട്ട് അത് ചെയ്യുക.
ഉവ്വ്. ഉം ഉം ഉം.
ചെയ്യുന്നവരുണ്ട്, ആലോചിച്ച് ചെയ്യുന്നവരിന്നും ഉണ്ട്.
ഉം. ഉം ഉം.
അല്ലാത്തവർക്ക് അതിൻ്റെ ഫലം ഉണ്ടാവാറുണ്ട്.
അതെ അതെ. ആ, അതായത് സകല ജീവജാലങ്ങളോടും നമ്മളൊരു വാസസ്ഥലം കണ്ടുപിടിക്കുമ്പോൾ നമ്മളിവിടെ താമസിച്ചോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെയുള്ളൊരു അനുവാദം ചോദിക്കല് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. അതെ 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 ഉവ്വ്, അത് വേണം.
ഉം ഉം. അപ്പൊ ആ ഒരു ജീവജാലങ്ങളുടെയും ഈശ്വരന്റെ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടും.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉം ഉം. അപ്പൊ ഈ ഒരു രീതിയിൽ കന്നിമൂലയും ബാക്കിയുള്ള വാസ്തുബലിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഐശ്വര്യത്തോടു കൂടി താമസിക്കാനുള്ളൊരു ഭവനം തന്നെ നമുക്ക് കിട്ടും.
തീർച്ചയായിട്ടും സാധിക്കും.
അതെ, നന്ദി സർ.
നമസ്തേ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.